ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യൂ താഴ്ത്തുന്ന നടപടിയെയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം എന്ന് വിശേഷിപ്പിക്കുന്നത്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരി കൈമാറ്റം സുഗമമാക്കുന്നതിനായി ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുക, ഭാവി വളർച്ചയും നിക്ഷേപകരുടെ ഭാഗത്തു നിന്നുള്ള ഡിമാൻഡിനെ സൂചിപ്പിക്കുന്ന വിധം വിപണിയിൽ ആത്മവിശ്വാസം പ്രകടമാക്കുന്നതിനും ഓഹരിയുടെ വിപണി വിലയും ആനുപാതികമായി താഴുന്നതിലൂടെ റീറ്റെയിൽ നിക്ഷേപകരിൽ പോസിറ്റീവ് കാഴ്ചപ്പാട് സൃഷ്ടിക്കാനും ഇതിലൂടെ എല്ലാ വിഭാഗം നിക്ഷേപകരെ കൂടുതൽ ആകർഷിക്കാനും ഓഹരിയുടെ മൂല്യം ഉയർന്നതായുള്ള പൊതുചിത്രം അവതരിപ്പിക്കാനും എന്നിങ്ങനെ വിവിധ കാരണങ്ങളാൽ ഓഹരി വിഭജനവുമായി കോർപ്പറേറ്റ് നടപടികൾ രംഗത്തെത്താറുണ്ട്. മുൻകൂട്ടി നിശ്ചയിക്കുന്ന അനുപാതത്തിലാകും ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തുന്നത്. ഇതേ അനുപാതത്തിൽ ഓഹരിയുടെ വിപണി വിലയും താഴും. എന്നിരുന്നാലും ആനുപാതികമായി കൈവശമുള്ള ഓഹരികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യും. ഇതോടെ ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമിക മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. അതേസമയം സെപ്റ്റംബർ 2 മുതൽ 6 വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ട് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി Bondada എഞ്ചിനീയറിംഗ്. ടെലികോം, സോളാർ തുടങ്ങിയ മേഖലകളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ നിർമ്മാണവും നടത്തിപ്പും പരിപാലനവും വാഗ്ദാനം ചെയ്യുന്ന എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് Bondada engineering limited. 4G, 5G telecom ശൃംഖലയ്ക്ക് ആവശ്യമായ ടവർ നിർമ്മാണവും OFC cable സ്ഥാപിക്കലും സോളാർ പവർ പ്ലാന്റ് നിർമ്മാണവും ടവർ പോളുകളും നിർമ്മിക്കുന്നു. നിലവിൽ 7442 കോടി രൂപയാണ് ബൊണ്ടാഡ എഞ്ചിനീയറിംഗിന്റെ വിപണി മൂല്യം. പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം കമ്പനിയുടെ 63% ഓഹരിയും സ്വന്തമായുണ്ട്. അതേസമയം 10:2 അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്നാണ് Bondada എഞ്ചിനീയറിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം നിലവിൽ 10 രൂപ ഫേസ് വാല്യൂവിലുള്ള ഒരു Bondada എഞ്ചിനീയറിംഗ് ഓഹരി 2 രൂപ ഫേസ് വാല്യൂള്ള 5 ഓഹരികളായി മാറ്റപ്പെടും. ഓഹരി വിഭജനം വിപണിയിൽ പ്രതിഫലിക്കുന്ന എക്സ് സ്പ്ലിറ്റ് തീയതി സെപ്റ്റംബർ 2 ആകുന്നു. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 3440 രൂപയിലായിരുന്നു Bondada എഞ്ചിനീയറിംഗ് ഓഹരികൾ ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ 2200% വിലവർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Sapphire foods. Service restaurant മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് Sapphire foods India limited. India, Sri Lanka, മാലദ്വീപ് എന്നിവിടങ്ങളിൽ KFC, Pizza Hut, Taco Bell എന്നിങ്ങനെ 3 യംസ് ബ്രാൻഡുകളുടെ ഫ്രാഞ്ചൈസി ഓപ്പറേറ്ററാണിത്. ഏകദേശം 550 റെസ്റ്റോറൻറ്റ് ഔട്ട്ലെറ്റുകൾ കമ്പനിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം 10,640 കോടി രൂപയാണ് സഫയർ ഫുഡ്സിന്റെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം 31 ശതമാനവും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ കൈവശം 62 ശതമാനവും വീതം കമ്പനിയുടെ ഓഹരി വീതം സ്വന്തമായുണ്ട്. അതേസമയം 10:2 അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്നാണ് സഫയർ ഫുഡ്സ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം നിലവിൽ 10 രൂപ ഫേസ് വാല്യൂവിലുള്ള ഒരു സഫയർ ഫുഡ്സ് ഓഹരി 2 രൂപ ഫേസ് വാല്യൂവിലുള്ള 5 ഓഹരികളായി മാറ്റപ്പെടുന്നതായിരിക്കും. ഓഹരി വിഭജനം വിപണിയിൽ പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതി സെപ്റ്റംബർ 5 ആണ്. വെള്ളിയാഴ്ച 1668 രൂപയിലായിരുന്നു സഫയർ ഫുഡ്സ് ഓഹരികളുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ 20 ശതമാനത്തോളം നേട്ടമാണ് കുറിച്ചത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.